Palakkad district Alathur Thonippadam പറഞ്ഞ ഒരു മദർ പ്ലാന്റും ഒരു തോട്ട മദർ പ്ലാന്റും ചെടികളും കൂടിയിട്ട് പല വെറൈറ്റികൾ, അതായത് വിൽപ്പനയ്ക്കുള്ള ഒരുപാട് വെറൈറ്റികൾ, പല വെറൈറ്റി ഫ്രൂട്ടുകളുണ്ട്. കായ്ച്ചതും കായ്ക്കാനായിട്ടുള്ള ഒരുപാട് സൈസ് പ്ലാന്റുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഞാൻ ഇതിൻ്റെ മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു, കുറച്ച് മുമ്പ് ഒരു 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 പത്ത് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഈ അന്ന് ഞാൻ നിപ്പിൾ വെറൈറ്റിൻ്റെയാണ് അബിയുവിൻ്റെ നിപ്പിൾ വെറൈറ്റി കാണിച്ചിരുന്നത്. ഇപ്പോൾ നമ്മൾക്ക് നിപ്പിൾ വെറൈറ്റി അല്ല, ജയൻറ്റ് ജയൻറ്റ് വെറൈറ്റിയാണ് ഇനി ഇനി കാണുന്നത്. അതിൻ്റെ ഇതെല്ലാം ഇപ്പോൾ പറിക്കണം. ഞാൻ ഒറ്റയ്ക്കുള്ളൂ, ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കണത് തന്നെ. അപ്പോൾ പറിക്കുമ്പോൾ വീഡിയോ എന്തായാലും എടുക്കാൻ സാധിക്കില്ല. പറിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊക്കെ വീഡിയോ പഴം കാണിക്കാം. ഇതാ അത് അതിൻ്റെ പഴുത്ത് കിടക്കും മുകളിൽ. ഒരുപാടുണ്ട്, കുറച്ചല്ല, ഒരുപാട് ഫ്രൂട്ടുകളുണ്ട്. നമ്മൾ ഇതെല്ലാം പഴുത്ത് വരണുള്ളൂ. പഴുപ്പ് എല്ലാം ആയിട്ടില്ല, പഴുത്ത് വരണുള്ളൂ. നിറയെ പിടിക്കും. ഇതൊക്കെ ഒരു ഇതൊക്കെ ഒരു രണ്ട് വർഷം ആയ മരങ്ങളാണ്. അതൊക്കെ ഒരു രണ്ട് വർഷം ആയിട്ടുള്ളൂ ഈ മരങ്ങൾക്ക്. പക്ഷെ നിറയെ പിടിച്ച് നിറയെ പിടിക്കും. എല്ലാവരും അബിപിടുത്തം കുറവാണെന്ന് പറയും. അങ്ങനെയല്ല, ഇത് പച്ചയും പഴവും കൂടിയിട്ട് രണ്ടും കൂടി കലർന്നിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് ഒക്കെ പഴുത്ത് കഴിഞ്ഞാൽ നല്ല വീഡിയോയിൽ ശരിക്കും കാണാൻ പറ്റും. ഇത് പച്ചയായി പച്ച ഇലയും പച്ച ഇലയും പഴം പച്ചയും കൂടി ആവുമ്പോൾ, അല്ല ഇത് അബിയു പച്ചയും കൂടി ആവുമ്പോൾ നമുക്ക് ശരിക്കും കിട്ടില്ല. അപ്പോൾ ഇത് ഇതൊക്കെ ഒരു ജെയിൻറ്റിൻ്റെ ഒരു വെറൈറ്റികളാണ്. നിറ അത്യാവശ്യം നല്ല പിടുത്തമുണ്ട്, കായ് നല്ല പിടുത്തമുണ്ട്. ഇനി ഞാൻ പറിച്ചിട്ട് പഴം കാണിക്കാം. ഇതാണിപ്പോൾ നമ്മൾ പറിച്ചത്. അത്യാവശ്യം വലിപ്പമുള്ള പഴങ്ങളാണ്, നല്ല നല്ല വലിപ്പമുള്ള പഴങ്ങളാണ്. എൻ്റെ പഴത്തിൻ്റെ ഒരു ഒരു അറുന്നൂറ് എഴുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും താഴത്ത്. ഒരു അറുന്നൂറ് എഴുന്നൂറ് ഗ്രാമൊക്കെ പഴം വരും. അറുന്നൂറല്ല, ഒരു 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 എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് സൈസിലാണ് ഇത് വരിക. ഇതിപ്പോൾ ഞാൻ ഒരു കുറച്ച് നമ്മളെ വീട്ടാവശ്യത്തിന് വേണ്ടി പറിച്ചതാണ്. അല്ലാണ്ട് ഇത് പറിച്ചിട്ടില്ല. പറിക്കണമെങ്കിൽ ഒരു ഒരു ടണ്ണോളം വരും. എല്ലാ എല്ലാ ചെടിയിലും ഒറ്റ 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 ട്രിപ്പിൽ ഒരു ടണ്ണോളം വരും. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ആവശ്യത്തിന് ഇവിടെ വന്നവർക്കും പറിച്ചു കൊടുക്കും. പിന്നെ നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് പറിച്ചെടുക്കണതാണ്. ഇനിയും പറിക്കാനുണ്ട്. ഞാനിപ്പോൾ ഇതൊരു ഒരു ഒന്നോ രണ്ടോ കൊമ്പിലേ പറിച്ചിട്ടുള്ളൂ. ഇനി ഒരുപാട് ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. ഞാൻ നന്നായി പഴുത്തത് മാത്രം പറിക്കണത്. എന്താ കാരണം, അല്ലെങ്കിൽ ഈ കിളികൾ വന്ന് കൊണ്ടുപോകാം. അപ്പോൾ അതുകൊണ്ടാണ്.
ഇത് ഇതൊക്കെ സൂപ്പർ ക്യൂ ആണ്. സൂപ്പർ ക്യൂവിൻ്റെ പ്ലാന്റുകൾ അതൊക്കെ അത്യാവശ്യം കടവണ്ണുള്ള പ്ലാന്റുകളാണ് സൂപ്പർ ക്യൂവിൻ്റെ. ബ്ലാക്ക് സൂർണാഞ്ചെറി. ഇത് ഇതൊരു നമുക്ക് ജയസൂര്യ പറഞ്ഞ ഒരു പ്ലാ പ്ലാവാണ്. റെഡിലാണ് ഇതിൻ്റെ ചുള വരിക. നാൻഡോക്കുമൈൻ്റെ ഇതൊക്കെ നാൻഡോക്കുമൈൻ്റെ പ്ലാന്റ് തന്നെയാണ്. അതൊരു പഴുപ്പ് കളർ, മൂന്ന് കളറുണ്ട് നാൻഡോക്കുമൈൻ്റെ തന്നെ. അപ്പോൾ ഇത് ഒരു പഴുപ്പ് കളർ വരുന്ന ഒരു വെറൈറ്റിയാണ് ഇത്. അതായത് ഞാൻ മറ്റേ സീമോങ് എന്ന് പറയും നാൻഡോക്കുമൈൻ്റെ. ഒക്കെ പൂത്ത് വരണു, പൂത്ത് വന്നുകൊണ്ടിരിക്കുക. ഇതിൻ്റെ സീസൺ ആവണുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഉയർന്ന് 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 ആദ്യം മുതൽ പൂക്കാൻ തുടങ്ങും, പൂത്ത് വരണുള്ളൂ. ഇതൊക്കെ ബനാന മാംഗോ. ബനാന മാംഗോ ഇതിൻ്റെയും നമ്മൾക്ക് മൂന്ന് കളറുണ്ട്. ബനാന മാംഗോൻ്റെ മൂന്ന് കളറുണ്ട്. ഇതിങ്ങനെ മോള് വരെ മോള് വരെ ഈ ബനാന മാംഗോൻ്റെ മൂന്ന് കളർ നട്ട് വെച്ചിറക്കുന്നത്. അതായത് നമുക്ക് യെല്ലോ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ഒരു പഴുപ്പ് കളറുണ്ട്. ഇത് മൂന്നും ഈ ഈ മൂന്ന് വരി കിടക്കണതൊക്കെ മൂന്നും മൂന്ന് ടൈപ്പിൽ അങ്ങനെ നെറി വരെ കിടക്കുന്നുണ്ട്. ഇത് അമേരിക്കൻ പളു പളുമർ ബനാന മാംഗോ. നമ്മൾക്ക് ഇതൊരു മീഡിയം സൈസാണ് കേട്ടോ. മീഡിയം സൈസ് പ്ലാന്റ്, വലിയ സൈസ് പ്ലാന്റ് ഉണ്ട് കാച്ചതൊക്കെ. ഇത് ഞാനൊരു മീഡിയം സൈസ് പ്ലാന്റ് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് അമേരിക്കൻ പൾമർ, പൾമറിൻ്റെ ചെറിയാണ്. ഇതാ നല്ലൊരു പഴമാണ്. ഈ മിയാസാക്കി പോലെ ഒരു കളറ് കയറി വരുന്നതാണ്. മിയാസാക്കിൻ്റെ കളറ് കയറി വരുന്നതാണ് ഈ അമേരിക്കൻ പൾമർ. അപ്പോൾ അതാണ്. ഇതെല്ലാം ജപ്പാൻ പേര. സീഡ് ഉണ്ടായ സീഡ് ഒരു ഒന്നോ രണ്ട് സീഡ് ഉണ്ടാവുള്ളൂ ജപ്പാൻ പേരയ്ക്ക്. ഉള്ളു ഒരു ഒരു ചോപ്പ്, ചോപ്പ് പറഞ്ഞാൽ ഡാർക്ക് ചോപ്പല്ല, നല്ല ഒരു ഒരു മീഡിയം സൈസിൽ ചോപ്പ്.
ഇതൊരു റെഡ് പമ്മിലോ പറഞ്ഞൊരു വെറൈറ്റിയാണ്. കായ്ച്ചിട്ടില്ല, കായ്ക്കാനാവണുള്ളൂ. ഇതൊക്കെ ചില്ലി മാംഗോ. ചില്ലി മാംഗോ പറഞ്ഞ ഒരു വെറൈറ്റി കായ്ച്ചിട്ടില്ല. ഒക്കെ പുതിയ വെറൈറ്റി കാരണം കൊണ്ട് നമ്മൾക്കിവിടെ കായ്ച്ചിട്ടില്ല. അതൊക്കെ അതിൻ്റെ ചെടികളാണ്. ചില്ലി മാംഗോൻ്റെ ചെറുതൊട്ട് വലുത് വരെയുള്ളതുണ്ട് ചില്ലി മാംഗോൻ്റെ ചെടികൾ. ഇതൊക്കെ അത് തന്നെയാണ്, ചില്ലി മാംഗോൻ്റെ ചെടി തന്നെയാണ്. ഇതെല്ലാം മൂസമ്പി, പച്ചയിൽ ഒക്കെ മധുരം വരുന്നു പറഞ്ഞ മൂസമ്പികളതൊക്കെ. ഇതൊരു ഇന്ത്യൻ മൂസമ്പിയാണ്. ഇത് ഇന്ത്യൻ മൂസമ്പിയുണ്ട്, വിയറ്റ്നാം മൂസമ്പിയുണ്ട്, ഒരു നാലഞ്ച് തരം മൂസമ്പി ഉണ്ട് ഇതിൽ. ഒക്കെ നമുക്ക് പച്ചയ്ക്ക് കഴിക്കേണ്ട. അതൊക്കെ നമ്മളിവിടെ വന്ന് കാച്ചതാണ്. അല്ലാണ്ട് പുറമേ നിന്ന് കാച്ചു കൊണ്ടുവന്നാൽ ചെറിയ ചെടികൾ മേടിച്ച് വെച്ചിട്ട് കായ്പ്പിക്കണതാണ്, കാ കാച്ചതാണ്. എല്ലാവരും പറയും ഇവിടെ കായ്ക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അല്ല, ഇവിടെ കായ്ക്കും. ഇവിടെ ഇവിടെ നമുക്ക് ഇതുണ്ട്. ഇതിപ്പോൾ ഡക്കോപ്പ് ഓറഞ്ച്, ഇത് ഇത് പിന്ത്. അപ്പോൾ ഇവിടെ നമുക്കിവിടെ കായ്ക്കുന്ന വെറൈറ്റി തന്നെയാണ് ഇത്. ഇതെല്ലാം ഈ ഓറഞ്ച് ഓറഞ്ച് നമുക്ക് അത്ര ഈ ഡക്കോപ്പ് ഓറഞ്ച് അത്ര മധുരം എനിക്ക് തോന്നിയില്ല. എന്നാലും അത്യാവശ്യം മധുരമുണ്ട്. മധുരം അത്ര തോന്നിയില്ല. എന്നാലും ഒരു പത്ത് നാനൂറ് ഗ്രാം, മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് ഗ്രാം നാനൂറ് ഗ്രാമൊക്കെ വരുന്നുണ്ട് ഡക്കോപ്പ് ഓറഞ്ച്. ഇതൊക്കെ അതിൻ്റെ തന്നെ അതിന് ഇതിൻ്റെ മൂസമ്പിൻ്റെ പ്ലാന്റുകൾ തന്നെയാണ്. മൂസമ്പിൻ്റെ കുറച്ച് മോള് ഭാഗത്തും കിടക്കുന്ന മൂസമ്പിൻ്റെ പ്ലാന്റ്. മേമി സർപ്പോട്ട നമ്മൾ ലെയർ ചെയ്തെടുക്കുന്ന പ്ലാന്റാണ്. ഈ ലെയർ ചെയ്തതിൻ്റെ അപ്പുറമാണ് പൂക്കണത്. അല്ല, ഇത് എല്ലാ എല്ലാത്തിലും പൂത്തിട്ടുണ്ട്. ഞാൻ പറയാം, ലെയർ ചെയ്ത് ഇനിയിപ്പോൾ ഇതിങ്ങനെ ഇതിപ്പോൾ കട്ട് ചെയ്യുമ്പോൾ വേര് പിടിച്ച് വരണുള്ളൂ. ഇത് കട്ട് ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ ഇത് കായായി മാറും. അപ്പോൾ കായയും പൂക്കളോടെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കണത് തന്നെ മേമി സർപ്പോട്ട. അതിലിപ്പോൾ എല്ലാം പിടിക്കണില്ല, ലെയർ ചെയ്യണത് ഇപ്പോൾ മൊത്തം പിടിക്കണില്ല. നമ്മൾക്ക് കുറേയൊക്കെ പോകുന്നുണ്ട്, കുറേയൊക്കെ പോയിട്ടാണ് കിട്ടണത്. അപ്പോൾ ഇതുണ്ട്, ഇത് ലെയർ ചെയ്ത് വെച്ചതാണ്. ഈ ലെയർ ചെയ്ത് വെച്ചിട്ട് എങ്ങനെയാണ് ഇത് പൂത്തെടുക്കേണ്ടത്? ഇതിങ്ങനെ ഒരു ഒന്നര മാസം ഒരു മാസം കൂടുമ്പോൾ കായ്ക്ക് മാറുമ്പോൾ അടുത്ത പൂക്കൾ കയറും. മേമി സർപ്പോട്ട ഒരു ഒന്നര ഒന്നര പതിനഞ്ച് മാസം വേണം പഴുക്കണമെങ്കിൽ. മറ്റേ പൂത്തിട്ട് കായ് പറിക്കണമെങ്കിൽ പതിനഞ്ച് മാസം വേണം. അപ്പോൾ ഈ ആൾക്കാർ ചോദിക്കും, എന്താ ഈ പതിനഞ്ച് മാസം കൊണ്ട് നമ്മളിത് വെച്ചിട്ട് ഏത് കാലത്ത് പഴുക്കാനാണെന്ന് ചോദിക്കും. ഇല്ല, നമ്മൾക്ക് ഈ പപ്പായ പറിക്കും പോലെ പറിക്കാൻ കിട്ടും. പിന്നെ എന്താ കാരണം റോള് ഇതിങ്ങനെ ഒരു ഒരു മാസം കൂടുമ്പോൾ ഒരു മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒന്നര മാസം കൂടുമ്പോൾ പഴം പൂക്കാൻ പൂക്കും. അത് കായ്ക്ക് മാറുമ്പോൾ അടുത്ത പൂക്കൾ കായ്ക്ക് മാറി കഴിക്കും അടുത്ത പൂക്കൾ കയറി വരും. അപ്പോൾ ഇങ്ങനെയാണ് ഈ മേമി സർപ്പോട്ട വരുന്നത്. അപ്പോൾ നമ്മൾക്ക് അങ്ങനെ വരുമ്പോൾ നമ്മൾക്കിതിങ്ങനെ ഫസ്റ്റിലെ കൊല്ലമാണെങ്കിൽ രണ്ട് മാസമൊക്കെ പിടിക്കുക. അതിൻ്റെ പിറ്റത്തെ കൊല്ലം മുതലൊക്കെ ഇത്തിരി ഒന്ന് കുറഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് പൂക്കാൻ തുടങ്ങും. വളം അടിയിലിട്ട് കൊടുക്കണം. വളം അടിയിൽ ശരിക്കും കൊടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് പെട്ടെന്ന് പൂക്കുകയും ചെയ്യും. അതുപോലെ കണ്ടമാനം കായും പിടിക്കും. കായ്ക്കൊരു ഒരു ഇതൊരു ഇത് നമ്മൾക്കൊരു അഞ്ച് തരം വെറൈറ്റി ഉണ്ട് മേമി സർപ്പോട്ടയിൽ. അഞ്ച് പ്ലാന്റ് ഉണ്ട് ഇവിടെ നമുക്ക്. അത് കീവുണ്ട്. കീവ് നമ്മൾക്കൊരു രണ്ട് കിലോ മുതൽ ഒരു മൂന്ന് കിലോ വരെയൊക്കെ വരാം. അത് നമ്മൾ നോട്ടത്തിനൊക്കെ അനുസരിച്ചിട്ടായിരിക്കും ഈ വെയിറ്റുകൾ വരുന്നത്. വളം കൊടുക്കുന്നതിനനുസരിച്ചിട്ടായിരിക്കും വെയിറ്റ് വരിക. അല്ലാണ്ട് എല്ലാ ചെടികളും വെറുതെ വെച്ചും കൊണ്ട് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര വെയിറ്റൊന്നും വരില്ല. ഒരു കിലോ ഒന്നര കിലോനൊക്കെ വരുള്ളൂ. അപ്പോൾ കീവ് പറഞ്ഞ വെറൈറ്റി നല്ലൊരു വെയിറ്റുള്ള ഒരു വെറൈറ്റിയാണ്, നല്ലൊരു പഴമാണ്. നമുക്ക് കീവുണ്ട്, ടോറിറ്റോ പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്, പാൻറ്റും പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്, മേഘന പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്. അങ്ങനെയാണ് ഇത് ഇതിൽ കിടക്കുന്നത്. ഇതൊക്കെ മേമി സർപ്പോട്ട നമ്മൾ ലെയർ ചെയ്തെടുക്കുന്നത് കായും പൂക്കളോടെയാണ് എടുക്കുന്നത് തന്നെ. ഇതൊക്കെ ദുരിയൻ്റെ പ്ലാന്റുകൾ ഞാൻ അവിടെ കാണിച്ചു. ഇത് വേറെ ടൈപ്പ് ദുരിയൻ, ഇതൊരു വേറെ ടൈപ്പ്, ഇതൊരു വേറെ ടൈപ്പ്, അടുത്തടുത്ത് വെച്ചെടുക്കുക. അതിലൊക്കെ ഒന്ന് രണ്ട് വെറൈറ്റികൾ കായ്ച്ചിട്ടുണ്ട്, ബാക്കിയൊക്കെ കായ്ക്കണുള്ളൂ. ഇത് ഇത് നമുക്ക് ചെറിയ പ്രിയ ഗ്രാൻഡ്, ചെറിയ പ്രിയ ഗ്രാൻഡിൽ നമുക്ക് എല്ലാം ഉണ്ട്. ഇതൊക്കെ ബ്ലാക്കാണ്, ബ്ലാക്കിൻ്റെ ചെടികളാണ് അത് ചെറിയ പ്രിയ ഗ്രാൻഡ്. ഇതെല്ലാം നമ്മൾ ചാമ്പൻ്റെ മരങ്ങളാണ്. ചാമ്പ നമ്മൾക്ക് ഒരു അഞ്ച് വർഷമൊക്കെ വലിയ വലിയ ചാമ്പളാണ്, ചെറുതല്ല, വലിയ ചാമ്പള. ഇതെന്നാണ് നമ്മൾ ലെയർ ചെയ്തെടുക്കണത്. അതാ ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിലൊക്കെ. ഇതാ ലെയർ വലിയ കൊമ്പുകളൊക്കെയാണ് ലെയർ ചെയ്ത് വെക്കുന്നത്. ചെറിയ കൊമ്പൊന്നും നമ്മൾ ലെയർ ചെയ്യാൻ നിൽക്കുള്ളത്. ചെറുത് ഒരു വലിയ മരങ്ങളാണ് ഒരുപാടുണ്ട്. ഇത് ഞാൻ എന്നിട്ട് ചില ഭാഗങ്ങളൊന്നും ലെയർ ചെയ്തിട്ട് കുറച്ചേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതെന്നാണ് ലെയർ ചെയ്തൊക്കെ നല്ലൊരു ചാമ്പയാണ്. നമുക്കൊരു കരിമ്പ് കഴിക്കുമ്പോൾ കരിമ്പ് കഴിക്കുമ്പോൾ ചണ്ടി ഉണ്ടാവും. ഇത് ചണ്ടി ഉണ്ടാവില്ല, കരിമ്പിൻ്റെ മധുരവും ചാമ്പ കറി കറന്നേ ഇരിക്കും. അതാണ് കരിമ്പ് കഴിക്കുമ്പോൾ എന്ന് പറഞ്ഞത്. കരിമ്പിൻ്റെ മധുരമില്ലെങ്കിൽ തൊട്ട് താഴെ മധുരം ഉണ്ടാവും. മധുരമുള്ളൊരു വെറൈറ്റിയാണ് ചാമ്പ. ഇത് എല്ലാ ചാമ്പയും വരില്ല, ചില ചാമ്പകൾ അങ്ങനെ വരാം. ഇത് നമുക്ക് പിമ്പോങ് ലോങ്, പിമ്പോങ് ലോങ് നമ്മൾ ലെയർ ചെയ്തെടുക്കുന്നതാണ്. ഈ തരത്തിൽ തന്നെ ഇത് വലിയ കൊമ്പുകളിലൊക്കെയാണ് നമ്മൾ ലെയർ ചെയ്യുന്നത്. ചെറിയ കൊമ്പൊന്നും ലെയർ ചെയ്യണില്ല. എന്താ കാരണം നമ്മൾ ചെറിയ കൊമ്പ് ചെയ്യാൻ നമുക്ക് ആയിരക്കണക്കിൽ ചെയ്യാം, പക്ഷെ അതൊന്നും നമ്മൾ ചെയ്യാൻ നിൽക്കണില്ല. ഒക്കെ വലിയ കൊമ്പുകൾ ഇതൊക്കെ ലെയർ ചെയ്ത് പിടിച്ച അതിൻ്റെ കൊമ്പിൻ്റെ വണ്ണം കണ്ടില്ലേ ഇതാ. അപ്പോൾ വലിയ കൊമ്പുകളാണ്. നമുക്ക് മൂന്ന് മരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയ കൊമ്പിൽ ലെയർ ചെയ്യേണ്ട കാര്യമില്ല. അത് പത്തെണ്ണം വെക്കണത് ഒരെണ്ണം വിറ്റാൽ മതി. അപ്പോൾ അതുകൊണ്ട് അതും കായോടെ നമുക്ക് കായോടെയൊക്കെയാണ് അറുത്തെടുക്കണത്, കട്ട് ചെയ്തെടുക്കണത് തന്നെ. അപ്പോൾ ഇതാണ് ഒരു അഞ്ച് വർഷമായ, അല്ല അഞ്ചല്ല ആറ് വർഷമായ പ്ലാന്റാണ്. ഒരു രണ്ടാം വർഷം മുതൽ കായ്ക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഒരു മൂ രണ്ട് മൂന്ന് വർഷം നാല് വർഷം കായ്ച്ചിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് താഴെയുണ്ട് മേലൊക്കെ ഉണ്ട് ഇതിൻ്റെ പ്ലാന്റുകൾ.
ഇത് ലോങ്കന, ഫോർ സീസൺ ലോങ്കന. ഫോർ സീസൺ ലോങ്കൻ ഇവിടെയല്ല, നഴ്സറിയിലാണ് കിടക്കുന്നത്. ഇവിടെ ഇടയിൽ നമ്മൾ ഇതൊക്കെ ഇവിടെ കുഴിച്ചിടാൻ കൊണ്ട് കൊണ്ടുവച്ചതാണ്. ഇതൊക്കെ മറ്റേ ഇത് black leaf long, black leaf long കാച്ചതാണ്. ഇതൊക്കെ ഞാൻ വീട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇവിടെ കുഴിച്ചിടാൻ വേണ്ടി കണ്ടോ, കത്തിച്ചിട്ട് കുഴിയെടുത്ത് കത്തിച്ച് ഒരാഴ്ചയെ കത്തിച്ചിട്ട് ഇനി ഇതിൽ വളമൊക്കെ ചേർത്തി ഇതിലിറക്കി വയ്ക്കും. അപ്പോൾ ഒരു ആറ് മാസം കഴിയുമ്പോൾ വീണ്ടും കായ്ക്കാൻ തുടങ്ങും. ഇതാണ് സംഭവം. ഇത് ഇത് മിയാസാക്കിയ മിയാസാക്കി താഴത്ത് ഞാൻ കാണിച്ചു. പക്ഷേ ഇതൊക്കെ പല കാര്യം പലയിടത്തും നട്ട് വയ്ക്കണതാണ്, ഈ ഓരോരോ സെക്ഷനായി നട്ട് വയ്ക്കണതാണ്. അപ്പോൾ ഇതൊക്കെ മിയാസാക്കിൻ്റെ പ്ലാന്റുകൾ തന്നെയാണ്. ഇത് നമ്മൾ ഇത് നമ്മൾക്ക് ചെറിയ പ്രിയ ഗ്രാൻഡ് തന്നെയാണ്. ഇത് നമ്മൾക്ക് ഒരു റെഡ് കളറിൽ വരുന്ന ഒരു ചെടിയാണ് ചെറിയ പ്രിയ ഗ്രാൻഡിൻ്റെ. ഇപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചെടികളാണ്, ചെറുതൊന്നുമല്ല. ഇത് നമുക്കൊരു ഓർണമെ ഈ ചെടികളൊക്കെ നമുക്ക് ഓർണമെൻറ്റ് പ്ലാന്റ് വെക്കുന്നവർക്കൊക്കെ ഇത് വെക്കാം. എന്ന് വെച്ചാൽ ഇതിൽ റെഡിൽ കളറിൽ പഴം വരുമ്പോൾ ഇതിൽ ബ്ലാക്ക് വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്, യെല്ലോ വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ഭംഗി ഭംഗി ചെടിക്ക് നല്ല ചെറിയ ചെറിയ ഇലയല്ലേ, പിന്നെ മരം വലുതാവില്ല. നമുക്കൊരു ഒരു അമ്പതിൻ്റെ അല്ലെങ്കിൽ നൂറിൻ്റെ കുറ്റിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ എത്ര വർഷം വേണമെങ്കിലും നൂറിൻ്റെ കുറ്റിയിൽ നിൽക്കും. നൂറിൻ്റെയൊക്കെ കുറ്റി പഠിച്ച് ഒരു ഡ്രമ്മ് പഠിച്ച് രണ്ടായി കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എത്ര വർഷം വേണമെങ്കിൽ നിൽക്കും. ഇതെല്ലാം കാച്ച പ്ലാന്റുകളാണ്. ചെറിയ ബ്രിയോ ഗ്രാൻഡ് ഒരു പത്തടി പൊക്കമുണ്ട്. അതങ്ങനെ വട്ടത്തിൽ വരില്ല, ഇങ്ങനെ ഇനി കൂടുതൽ ഹൈറ്റ് വരില്ല. ഇനി അതേപോലെ വരണമെങ്കിൽ തലപ്പൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ചെറിയ ചെറിയ ബ്രാഞ്ചായിട്ട് ചെറിയൊരു സ്ഥലത്ത് നിൽക്കും. അതാണ് ഇതിൻ്റെ ഒരു ഇത്. ഓ, അത് ഇന്നലെ പറിച്ചു വെച്ചതാ, മറന്നിട്ട് പോയതാ. ഇന്നലെ ആരോ വന്നപ്പോൾ ഇത് പറിച്ചു വെച്ചിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ഇതൊക്കെയാണ്. ഇത് നമുക്ക് മാവിൻ്റെ ഏതാണ് ഇത്, എന്താണ് black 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 and rose black and rose പറഞ്ഞൊരു വെറൈറ്റി മാവിൻ്റെ. അത്യാവശ്യം കടവണ്ണമുള്ള സൈസ് മാവുകളാണ് ബ്ലാക്ക് ആൻഡ് റോസ്. ഇത് ഇത് വന്നിട്ട് ഗ്യൂസ റോഡ്. ഗ്യൂസ റോഡും നമ്മൾക്ക് നല്ല കടവണ്ണമുള്ള പ്ലാന്റുകൾ, കാച്ച പ്ലാന്റുകളൊക്കെയാണിത്. നല്ല കടവണ്ണമുള്ള പ്ലാന്റുകൾ ഇതൊക്കെ ഗ്യൂസ റോഡ്. ഇതൊക്കെ ഇതെല്ലാം ഗ്യൂസ റോഡിൻ്റെ പ്ലാന്റുകളാണ്. ഇത് ഇത് വന്നിട്ട് ഇത് ഇതാണ് നാൻഡോക്കുമൈ. ആ ഇത് നാൻഡോക്കുമൈ തന്നെയാണ്. നാൻഡോക്കുമൈൻ്റെ പല സ്ഥലങ്ങളിലും ഇട്ട കാരണം കൊണ്ടാണ് ഇതൊക്കെ ഓരോ മൂന്ന് കളറുണ്ടല്ലോ, മൂന്ന് കളറും നമ്മൾക്ക് ഒരേ സ്ഥലത്ത് തന്നെ ഇടാൻ സാധിക്കില്ല. പല സ്ഥലത്തും നാൻഡോക്കുമൈൻ്റെ ഇതൊക്കെ സൈഡ് ബഡ് തന്നെയാണ്. അപ്പോൾ പല സ്ഥലത്തും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണിത് ഈ ഓരോരോ ഏരിയകളിൽ വരുമ്പോൾ ഇത് കാണുന്നത്. ഒരു സ്ഥലത്തൊക്കെയാണെങ്കിൽ ഒരു സ്ഥലത്തൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല, പല സ്ഥലങ്ങളിൽ നട്ട് വെക്കില്ലേ. ഇതൊക്കെ വലിപ്പങ്ങൾ ഹൈറ്റ്. ഇതിപ്പോൾ വലിപ്പം പറഞ്ഞാൽ ഹൈറ്റ് നമ്മൾ നോക്കണില്ല, പ്രായമാണ് നോക്കണത്. ഹൈറ്റ് നമ്മൾക്ക് പ്രൂൺ ചെയ്യാണ്ടിരുന്ന ഹൈറ്റ് ചെറിയ ചെടി തന്നെ വന്നിട്ട് ഒരു വർഷമായ ചെടി തന്നെ ആറ് ആറടി ഏഴടി പൊക്കമുണ്ടാവും. അപ്പോൾ അതെല്ലാം നമ്മൾ നോക്കണം. ഇതിൻ്റെ പ്രായം, കടവണ്ണം, ഇതൊക്കെയാണ് നമ്മൾ നോക്കണത്. ഇതൊക്കെ ഇത് ഇതെല്ലാം നമുക്ക് ഈ സീമോങ്ങിൻ്റെ ചെറിയ വെറൈറ്റികളാണ്. സീമോങ്ങിൻ്റെ ചെറുത് പറയുക ഒരു മീഡിയം സൈസ് പ്ലാന്റ്, ഒരു ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് കവറിൽ മീഡിയം സൈസ് പ്ലാന്റുകൾ ഇതൊക്കെ കിടക്കുന്നത് ഇവിടെ. ഇതെല്ലാം പ്ലാവിൻ്റെ പ്ലാവിൻ്റെ നമ്മൾക്ക് മറ്റേ വിയറ്റ്നാം സൂപ്പർ എയർലൈൻ്റെ തന്നെ അതുണ്ട്. അതിൻ്റെ തന്നെ ഒരു റെഡ് കളറിൽ ഒരു പിങ്ക് കളറിൽ റെഡും പിങ്കൊക്കെ അതിൽ ചേർന്നിട്ട് വരുന്ന ഒരു കളറിൽ അതുണ്ട്. അത് വിട്ട് കഴിഞ്ഞാൽ എബിയാർക്ക്, പിന്നെ Cambodian Jack, Cambodian orange Jack എന്ന് പറയും. ഇതൊക്കെ പ്ലാവുകളൊക്കെ അത്യാവശ്യം കട കടവണ്ണമുള്ള പ്ലാവുകളാണ്. ഇതിൻ്റെ ഉള്ളിൽ കിടക്കണൊക്കെ അത്യാവശ്യം കടവണ്ണമുള്ള പ്ലാവുകളാണ്. ഞാൻ ഇപ്പം മേലെ കാണിക്കുക, തിക്കും തിരക്കിൽ കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ മേലെ നിന്ന് കാണിക്കുക, ഉള്ളിലേക്ക് കാണിച്ചാൽ കിട്ടണില്ല. ഇതെല്ലാം സീമോങ്ങിൻ്റെ വെറൈറ്റി തന്നെയാണ്. ഇതാണ് അത്യാവശ്യം കടവണ്ണമുള്ളതാണ് സീമോങ് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ ഈ പ്രാവശ്യം പൂക്കേണ്ടതാണ്. മാവ് ഇതിപ്പോൾ ഫ്രൂട്ടുകളുടെ സീസണല്ല, ഫ്രൂട്ടുകളുടെ സീസൺ ആകണുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഫ്രൂട്ടുകളൊന്നും കൂടുതൽ. ഇപ്പോൾ അബിയുവിൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ സീസൺ കഴിഞ്ഞു, അപ്പോൾ ഇനി അബിയുവിൻ്റെ സീസണാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഫ്രൂട്ടുകളൊന്നും ശരിക്കും കാണിക്കാത്തത്. അതൊക്കെ ജനുവരിക്ക് ശേഷം അല്ല, ജൂണ് ഒക്കെ ശേഷമൊക്കെയല്ലേ ഫ്രൂട്ടുകൾ ശരിക്കും പഴുത്ത് വരുള്ളൂ. ഇതൊക്കെ ജനുവരിക്ക് ശേഷമാണ് പൂക്കാൻ തുടങ്ങുള്ളൂ. അപ്പോൾ ഫ്രൂട്ടാണെങ്കിൽ ജൂലൈ ജൂൺ ജൂൺ മാസം മുതലേ തുടങ്ങുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഫ്രൂട്ടുകളൊന്നും ഇപ്പോൾ നമ്മൾ പ്ലാന്റേഷൻ നമ്മൾ നട്ട പ്ലാന്റേഷൻ കൂടുതലും കാണിക്കാത്ത അതാണ്. അതൊക്കെ ഫ്രൂട്ടായിട്ട് കാണിക്കാൻ വേണ്ടി വെക്കുകയാണ്. ഇതൊക്കെ കമ്പോഡി ഓറഞ്ച് ജാക്കാണ്. ഇതിൽ ജയത്തേറ്റ് മറ്റേ ഇതുണ്ട്, ജയത്തേറ്റിൽ തന്നെ വലിയ പ്ലാന്റ് ഉണ്ട്. എബിയാർക്കിൻ്റെ വലിയ വലിയ പത്തടി പതിനഞ്ചടി പൊക്കമുള്ള പ്ലാന്റുകളുണ്ട്. എബിയാർക്കിൻ്റെ ഫസ്റ്റിൽ ഇറങ്ങിയ വഴിക്ക് നട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ അങ്ങനെ പ്ലാവിൻ്റെ നമുക്കൊരു പത്ത് പന്ത്രണ്ട് വെറൈറ്റികളും പ്ലാവിൻ്റെ കാണും. അപ്പോൾ ഇതോടെ നമുക്ക് ഈ വീട് നിർത്താം. ബാക്കി നമുക്ക് ഈ കാണിക്കാൻ സമയമില്ല, ഇത് ഒരുപാട് ലെങ്ത് ആവുള്ളൂ കാണിക്കുമ്പോഴേ.